I.V. Das അനുസ്മരണമാണ് എൻ്റെ ചുമതല. I.V. ദാസിനെ എനിക്ക് നേരിട്ട് പരിചയമുണ്ടായിരുന്നു. അദ്ദേഹത്തെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. 2 പ്രാവശ്യം കേരള ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറി ആയിരുന്നു, ദേശാഭിമാനിയുടെ പത്രാധിപരായിരുന്നു. അദ്ദേഹം ഒരു ദിവസം മുഴുവൻ, ഒരു ദിവസമല്ല, ഒരു വൈകുന്നേരം VR കൃഷ്ണന്റെ വീട്ടിലാണ് താമസിച്ചത് ഒരു രാത്രി. അന്ന് അവിടെ ഞാനൊരു 2 മണിക്കൂർ ഇരുന്നപ്പോൾ താൻ സമൂഹത്തിന് സമർപ്പിച്ച പ്രയത്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. സമൂഹം പുതിയ കാഴ്ചപ്പാട് സ്വീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ധാരാളം പ്രസംഗങ്ങൾ ചെയ്തു, ധാരാളം എഴുതി. അങ്ങനെ സാർത്ഥകമായ ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. ആ ജീവിതത്തിൻ്റെ നേർക്കുള്ള എൻ്റെ ആരാധനാഭാവം നിങ്ങളുടെ സാക്ഷി നിർത്തി സമർപ്പിച്ചുകൊണ്ട് ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു പോകുന്നു. വായന എന്ന് പറയുന്നത് ജന്മസിദ്ധമായ വാസന ആവശ്യമുള്ള ഒരു കാര്യമാണ്. എല്ലാവരും വായിക്കുകയില്ല, എല്ലാവരും എല്ലാ കലകളും ആസ്വദിക്കുകയുമില്ല. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യ നെഹ്റുവിൻ്റെ കാലത്ത് ശാസ്ത്രവിഭാഗത്തിൻ്റെ മേധാവിയായിരുന്ന ഒരു സായിപ്പാണ് JVS Haldane. കേട്ടിട്ടുണ്ടോ? ഇല്ല. JVS Haldane ലോകത്തിലറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം തൻ്റെ ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്ക് തൻ്റെ ജീവൻ മാത്രമല്ല, തൻ്റെ മക്കളുടെ ജീവൻ പോലും അപകടപ്പെടുത്തിയിട്ടുണ്ട്. ശ്വാസം മുട്ടിയാൽ എന്ത് സംഭവിക്കും ഹൃദയസ്പന്ദനത്തിന്? മകനെ തന്നെ വെള്ളത്തിൽ മുക്കിപ്പിടിച്ച് അവൻ ചാകാറായപ്പോഴേ പൊക്കിയെടുത്തുള്ളൂ. സ്വയം അതിനകത്ത് കയറി ചെയ്തിട്ടുണ്ട്. അതാണ് അദ്ദേഹം. അതുപോലെ പണ്ട് യൂറോപ്പിൽ അവരെ എന്താ വിഷം തീനികൾ എന്ന് പറയുന്ന ഒരു സംഘമുണ്ടായിരുന്നു, ശാസ്ത്രജ്ഞന്മാർ. സമൂഹത്തിന് വിതരണം ചെയ്ത ഭക്ഷ്യസാധനങ്ങളിൽ വിഷമുണ്ടോ എന്ന് സ്വയം ടേസ്റ്റ് ചെയ്ത് നോക്കി സർട്ടിഫൈ ചെയ്യും. അതിലൊരാളായിരുന്നു ഇദ്ദേഹം. 4-5 പേര് ചത്തുപോയി. ഇദ്ദേഹം ഭാഗ്യത്തിന് മരിച്ചില്ല, നമ്മുടെ ഭാഗ്യത്തിന്. ഇദ്ദേഹം ധാരാളം ശാസ്ത്രഗ്രന്ഥങ്ങൾ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ ഇൻ്റർമീഡിയറ്റ് കഴിഞ്ഞ് ഞാൻ SSL, അന്ന് SLC ആണ്, ESLC കഴിഞ്ഞ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ് പഠിച്ചത്.
അപ്പോൾ എനിക്ക് ആദ്യം വായിക്കാൻ കിട്ടിയ ലൈബ്രറി പുസ്തകങ്ങളിലൊന്ന്, എനിക്ക് വാസനയുള്ള ആളാണ് വായിക്കാൻ താല്പര്യമാണ്. ഒന്ന്, what is life, എന്താണ് ജീവൻ, ജീവിതമെന്നല്ല, എന്താണ് ജീവൻ, അതിനെപ്പറ്റി പറയുന്ന ഒരു ബൃഹത്തായ ഗ്രന്ഥമാണ് രണ്ടുപേര് ചേർന്ന് എഴുതിയത്. ഒന്ന് JBS Haldane, മറ്റേയാൾ HG Wilson, വിശ്വചരിത്രകാരനായ HG Wilson. നമുക്ക് ഓരോ വായിക്കുന്നവരെ വായിച്ചു പോകാം. അതെഴുതിയ ആളാണ് JBS Haldane. അതുപോലെ തന്നെ അദ്ദേഹം മറ്റൊരുപാട് കാര്യങ്ങൾ ലോകത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ ആധുനിക ലോകവുമായി പരിചയപ്പെടുന്നതിന് നാം വായിച്ചിരിക്കേണ്ടതാണ് എന്ന പക്ഷം എനിക്കുണ്ട്. ഞാൻ അദ്ദേഹത്തെ പറഞ്ഞതിനല്ല, അദ്ദേഹത്തിന് ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എന്താണ് ആഗ്രഹമെന്ന് ആരോ ചോദിച്ചപ്പോൾ അദ്ദേഹം ക്യാൻസർ പിടിച്ചാണ് മരിച്ചത്. പോയി പരിശോധന കഴിഞ്ഞു, ക്യാൻസറാണ്, കാർസിനോമ അറിഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് ആ മനസ്സ് നോക്കണം, ക്യാൻസറിനെ പറ്റി ഒരു കവിത എഴുതുകയാണ്. Cancer is a funny thing, ഇതൊരു തമാശയുള്ള കാര്യമാണെന്നാണ്. അത് ടൈം മാഗസിനിൽ പബ്ലിഷ് ചെയ്തു. അതിലൊരു ഭാഗം പറയുന്നത്, they say that cancer kills, yes, so do motor cars and sleeping pills. Motor കാറും സ്ലീപ്പിംഗ് പില്ലും നമ്മളെ കൊല്ലാറുണ്ട്, അതുപോലെ ക്യാൻസറും കൊല്ലുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീക്ഷണം ഉള്ള ആൾ അടുത്ത ജന്മത്തിൽ എനിക്കൊരു വാസന കിട്ടാതെ പോയി. എന്താണത്? പാട്ട് കേൾക്കാനുള്ള വാസന എനിക്കില്ല. സംഗീതം ആസ്വദിക്കുന്നതിനും വാസന ആവശ്യമാണ്. അത് കിട്ടിയാൽ കൊള്ളാം എന്നുകൂടിയാണ് ജീവൻ സൗഖ്യമാകുന്നത്. അതുപോലൊരു വാസനയാണ് വായന എന്നത്. വായനയിലൂടെ ആളുകൾ പല തലങ്ങളിൽ എത്തിച്ചേരും. ഇപ്പം നമ്മളെല്ലാം വളരെയധികം ആധുനിക കാലത്ത് മാറ്റമുണ്ടാക്കുന്നതിന് പ്രേരകമായ ഒന്നാണ് മാർക്സിസം. കാറൽ മാർക്സ് അതിൻ്റെ ഉപജ്ഞാതാവാണ് എന്ന് നാം കരുതുന്നു. അദ്ദേഹം ജർമ്മൻകാരനാണ്. ജർമ്മനിയിൽ അദ്ദേഹത്തിൻ്റെ മേധാശക്തി, അദ്ദേഹം പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു, ഡോക്ടറേറ്റ് എടുത്തു. തൻ്റെ സഹപാഠിയായിരുന്ന ഒരു കുട്ടിയെ, സഹപാഠിയാണോ കോളേജ് പഠിച്ചിരുന്ന കുട്ടിയാണോ, ജെന്നി സുന്ദരിയാണ്, കല്യാണം കഴിച്ചു. തന്നേക്കാൾ പ്രായം അല്പം കൂടുതലുണ്ടോ എന്ന് സംശയം. കല്യാണം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഡോക്ടറേറ്റ് തീസിസിൽ അദ്ദേഹം ഉദ്ധരിച്ചിരുന്നത് ഒരു ഗ്രീക്ക് നാടകത്തിലെ ഏതാനും വരികളാണ്.
ജർമ്മനല്ല, ഗ്രീക്ക് നാടകത്തിൽ പ്രോമിത്യൂസ് ബന്ധനത്തിൽ എന്നൊരു നാടകമുണ്ട്. നാടക ചരിത്രമെടുത്താൽ ക്രിസ്തുവിന് മുമ്പ് 5-ാം നൂറ്റാണ്ട് അന്ന് എഴുതിയ നാടകമാണ്. അതിനകത്ത് ദേവന്മാർ മനുഷ്യർ രണ്ട് വർഗമാണ്. നമ്മുടെ സങ്കല്പം ഈ തട്ടിൻ്റെ പുറത്താണല്ലോ ജീവിക്കുന്ന ദേവന്മാർ. ദേവന്മാർ മനുഷ്യർ നന്നാവരുതെന്ന് ആഗ്രഹമുണ്ട്, നമ്മുടെ തുല്യ എത്തരുത്. അതുകൊണ്ട് രണ്ട് സംഗതികൾ ഈ ജീവികൾക്ക് കൊടുക്കരുത്. എന്താണ്? ഒന്ന് അക്ഷരമാല, ആൽഫബറ്റ്. രണ്ട് അഗ്നി, ഫയർ. അങ്ങനെ പറഞ്ഞപ്പോൾ ഈ അതിലുള്ള ഒരുത്തന് മനുഷ്യനോട് വലിയ സ്നേഹം തോന്നി. അതാണ് പ്രോമിത്യൂസ്. അയാൾ ഇത് രണ്ടും അവിടെ നിന്ന് അപഹരിച്ച് ദേവേന്ദ്രനെ അറിയാതെ, അവിടെ ദേവേന്ദ്രൻ്റെ പേര് സിയൂസ് എന്നാണ്, കൊണ്ടുവന്ന് മനുഷ്യന് കൊടുത്തു. അതിൻ്റെ പേരിലാണ് ഇവനെ പിടിച്ച് ഏകാന്തമായ ഒരു പാറക്കെട്ടിൽ ചങ്ങല കൊണ്ട് തറച്ച്, അവൻ ദേവൻ മരണമില്ലാത്തവൻ, അമരനാണവൻ, അവനവിടെ കിടക്കണം. അപ്പോൾ പെയ്യുന്ന മഴ അവൻ കൊള്ളും, മഞ്ഞ് അവൻ്റെ അസ്ഥികളെ ഞെരിക്കുമ്പോൾ അത് സഹിക്കണം. അവനെ കഴുകന്മാർ വന്ന് കൊത്തി അവൻ്റെ കരൾ പറിച്ചെടുക്കും, അതിൻ്റെ വേദന സഹിക്കണം. അവൻ്റെ നിലവിളി ചക്രവാളങ്ങളിൽ മാറ്റിക്കൊള്ളുന്നു. അപ്പോൾ ദേവേന്ദ്രൻ്റെ ഒരു ദൂതൻ വന്നിട്ട് പറയും, നീ മാപ്പ് പറയാമെങ്കിൽ നിന്നെ വിടാം. ഇല്ല, ഞാൻ മാപ്പ് പറയില്ല, ഞാൻ ചെയ്തത് ശരിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിട്ടുവീഴ്ചയില്ലായ്മയുടെ വാക്കുകളാണ് കാറൽ മാർക്സ് അദ്ദേഹത്തിൻ്റെ ഡോക്ടറേറ്റ് തീസിസിൽ ഉദ്ധരിച്ചിരുന്നത്. അതിൻ്റെ പ്രധാന ക്യാപ്ഷൻ അതായിരുന്നു. ആ മാർക്സ് അദ്ദേഹത്തിൻ്റെ മേധാശക്തി വെച്ച് നോക്കിയാൽ ഇന്നത്തെ നിലയിൽ കോടി രൂപ ശമ്പളം കിട്ടുന്ന ഉദ്യോഗം ഏത് വലിയ ബിസിനസ് സ്ഥാപനം കൊടുക്കുമായിരുന്നു. അദ്ദേഹം അതിന് പോയില്ല. അദ്ദേഹം ചിന്തിച്ചത്, ഈ ഭൂമിയിൽ ദാരിദ്ര്യമുണ്ട്, ധാരാളം ദാരിദ്ര്യമുണ്ട്, പട്ടിണിയുണ്ട്. അത് മാറ്റുന്നതിന് എന്താണ് വഴി? പ്രോമിത്യൂസിൻ്റെ, നമ്മൾ മനുഷ്യൻ്റെ ഉയർച്ചയ്ക്ക് കാരണമായത് ഒന്ന് അക്ഷരമാലയാണ്. അക്ഷരമാല അറിവാണ്. മറ്റത് അഗ്നി എന്ന് പറഞ്ഞാൽ സയൻസാണ്. തീ കണ്ടുപിടിച്ചതാണ് സയൻസിൻ്റെ ആരംഭം. അപ്പോൾ ഒരു വശത്തെ സയൻസ്, മറ്റു വശത്തെ ഹ്യൂമാനിറ്റീസ്, ആ നിലയിലാണ് മനുഷ്യൻ്റെ ഉയർച്ച. അപ്പോൾ അതുപോലെ മാർക്സ് തൻ്റെ ഈ സമഗ്ര വിജ്ഞാനം എന്നാണ് ഞാൻ പറയട്ടെ, ഉപയോഗപ്പെടുത്തിയത് എങ്ങനെ അടിമത്തത്തിലാണ് കിടക്കുന്നവരെ മോചിപ്പിക്കാം. അന്ന് അടിമകളുണ്ട്. അപ്പോൾ അടിമകളുടെ അവസ്ഥ നിങ്ങൾക്ക് പറയാൻ മനസ്സിലാവില്ല.
നിങ്ങൾ കന്നുകാലി ചന്ത പോലെ ഞാൻ കണ്ടിട്ടുണ്ട്. ആളുകൾ വന്ന് കന്നുകാലികളെ വാങ്ങിക്കും. ഒരു കാളയാണെങ്കിൽ അതിൻ്റെ ശരീരശക്തി മറ്റു പലതും നോക്കും. മനുഷ്യനെ നോക്കുന്നത് ഇവൻ എത്ര റാത്തൽ, എത്ര കിലോ അല്ലെങ്കിൽ ഭാരം ചുമക്കും ഒരു നേരം ആഹാരം കൊടുത്താൽ. കാരണം മുതലാളിത്തം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആദായം. അങ്ങനെ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് മക്കളും ചെന്ന് നിൽക്കുന്നു. എന്നെ ഒരാൾ വിലയ്ക്ക് വാങ്ങി. എനിക്ക് വേറെ കുറവാണ്, ഞാൻ ദരിദ്രനാണ്, ഞാൻ ആരോഗ്യം കുറഞ്ഞ ആളാണ്. എൻ്റെ ഭാര്യയെ വേറൊരാൾ വാങ്ങിക്കുന്നു. രണ്ട് മക്കളെയും മറ്റു രണ്ടുപേരെയും വാങ്ങിച്ചുകൊണ്ട് വിലയ്ക്ക് വാങ്ങിപ്പോയി. അടിമകളായി, ചാട്ടവാറിനടിച്ച് ജോലി ചെയ്യിക്കുന്ന അടിമകളായി. ഇത് ഒരു യാഥാർത്ഥ്യമായിരുന്ന ഘട്ടത്തിൽ അതിനെപ്പറ്റി ഒരാളൊരു ഡയറി ഇത് കണ്ട ദിവസം എഴുതിയ ഒരാളുണ്ട്. അത് ഏബ്രഹാം ലിങ്കണാണ്. ലിങ്കൺ ഈ അടിമച്ചന്ത കണ്ടതിന് ശേഷം ഹൃദയം വല്ലാതെ വിജൃംഭിച്ചിട്ട് വീട്ടിൽ അന്നത്തെ ഡയറിയിൽ എഴുതിയിട്ടു. അന്നേരം ആരുമല്ല, വിറകുവെട്ടുകാരനാണ്. എന്നെങ്കിലും ഈ രാജ്യത്തിൻ്റെ ഭാഗധേയത്തിൽ പങ്കെടുക്കാൻ എനിക്കവസരമുണ്ടായാൽ ഹീനമായി ഈ ചാരത്തെ ഭൂമുഖത്ത് നിന്ന് ഞാൻ ചവിട്ടി നീക്കും എന്ന് ആ ദൃഢപ്രതിജ്ഞയുണ്ട്. അതെഴുതാൻ ലിങ്കണിനെ പ്രേരിപ്പിച്ചതും പിന്നീട് ഗെറ്റിസ്ബർഗിൽ വെച്ച് ഒരു പ്രസംഗമുണ്ട്. അതിലാണ് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ നടത്തുന്ന ജനങ്ങളുടെ ഭരണം, government of the people, for the people, by the people. അതിലദ്ദേഹം വളരെ പ്രചോദിതമായി പറയുന്നത്. അപ്പം അതിനൊക്കെ അദ്ദേഹത്തിന് സ്ഥാനം നിലനിർത്താണ് വായനയാണ്. കാറൽ മാർക്സ് വായിച്ചു, ജനങ്ങളെ സംഘടിപ്പിക്കാൻ തുടങ്ങി, വേട്ടയാടപ്പെടുന്നു. ഇതറിയുമ്പോൾ ഒടുവിൽ ഇംഗ്ലണ്ടിലെത്തി. ഇംഗ്ലണ്ടിൽ അദ്ദേഹം തൻ്റെ സമയം ഏറെ ചെലവഴിച്ചത് എവിടെയാണ്? ലണ്ടൻ മ്യൂസിയം എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥശാലയിലാണ്. മാർഗം തിരക്കി പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട് ദരിദ്ര ജന്നിയാണ്, പ്രേമഭാജനം, മക്കളുണ്ട്. അന്ന് ജന്നി അയച്ച കത്തുകൾ അധികം പേർ ഉദ്ധരിക്കാറില്ല, ചില ജീവചരിത്രന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ ഒരിടത്ത് പറയുന്നു, ഞാൻ ഇന്ന് ക്ഷയരോഗബാധിതയാണ്. ആൻറ്റിബയോട്ടിക്സ് വന്നിട്ടില്ല, 19-ാം നൂറ്റാണ്ടാണ്, ക്ഷയരോഗം പിടിച്ചവളാണ്, ക്ഷയരോഗം പകരുന്നതാണ്, ചികിത്സയില്ല. വീട്ടിൽ നല്ല ഭക്ഷണമില്ലാത്തത് കൊണ്ട്, അടിവരയിട്ട് ശ്രദ്ധിക്കുക, വീട്ടിൽ നല്ല ഭക്ഷണമില്ലാത്തത് കൊണ്ട്, പോഷകാഹാരം ചെയ്യാത്തത് കൊണ്ട് ഞാൻ ക്ഷയരോഗം കൂടി വരാനാണ് സാധ്യത. ഈ സന്ദർഭത്തിൽ എൻ്റെ ഇളയ കുഞ്ഞ് അവൻ മുലകുടിക്കുന്ന പ്രായമാണ്. അവൻ വിശന്ന് നിലവിളിക്കുമ്പോൾ അവന് ഞാൻ എൻ്റെ മുലയിൽ നിന്ന് പാൽ കൊടുക്കുന്നു. പാലില്ലാത്തത് മൂലം അവൻ ചോരയാണ് വലിച്ചു കുടിക്കുന്നത്. അവനും എൻ്റെ രോഗം വന്നേക്കാം. ഈ സന്ദർഭത്തിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം മനുഷ്യവർഗ വിമോചനത്തിൻ്റെ മാർഗം കണ്ടെത്തുന്നതിന് ലണ്ടൻ മ്യൂസിയത്തിൽ അദ്ദേഹത്തിൻ്റെ ഏകാന്തമായ തപസ് അനുഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. വൈരുദ്ധ്യം കണ്ടോ? ഈ കുഞ്ഞ് മരിക്കും, ഒരു ശവപ്പെട്ടി വാങ്ങിക്കാൻ കാശില്ലാതെ കാറൽ മാർക്സ് വിശ്രമിക്കുന്ന സന്ദർഭമുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം, വാടക കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഉടമ വന്ന് ആവശ്യപ്പെടുന്നു. ഇതിൻ്റെ എല്ലാ മധ്യത്തിലിരുന്നു കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഏകാന്തമായ അന്വേഷണത്തിൻ്റെ ദുർഘടമായ യാത്ര എല്ലാ സഹനശക്തിയോടും തുടർന്നത്. അതിൽ നിന്നാണ് നമുക്ക് ക്യാപിറ്റൽ കിട്ടുന്നത്. എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും ചരിത്രത്തെ നമ്മൾ രണ്ടായി തിരിച്ചാൽ മാർക്സിൻ്റെ വരെയുള്ള കാലഘട്ടം, ശേഷമുള്ള കാലഘട്ടം രണ്ടായി തിരിക്കാം. അതിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം 883-ലാണെന്ന് എൻ്റെ ഓർമ്മ. മരിച്ചതിന് ശേഷം എന്തെല്ലാം വന്നു. ലോകത്ത് ഇലക്ട്രിസിറ്റി വന്നു, ടെലിഫോൺ വന്നു, നിങ്ങളുടെ കയ്യിരിക്കുന്ന കൊച്ചു കൊച്ചു സാധനമുണ്ടല്ലോ അത് വന്നു. ഇന്നതിൻ്റെ സൈബറിനെ പറ്റിയൊക്കെ ഒരുപാട് പറയുകയുണ്ടായി. സൈബർ യുഗം നമ്മളെങ്ങനെ ബാധിക്കും എന്ന് നിശ്ചയമില്ല. ഈ ഘട്ടത്തിലും വായിക്കുന്നവരുണ്ട്. ഇപ്പം നമ്മുടെ ഭാഷയിലാണെങ്കിൽ വായന കൊണ്ട് തന്നെ മാറ്റം വരുത്താൻ ശ്രമിച്ചവരുണ്ട്. എ ബാലകൃഷ്ണപിള്ള നോക്കൂ, കേസരി എ ബാലകൃഷ്ണപിള്ള. ഞാൻ അദ്ദേഹത്തിൻ്റെ പാദത്തിൽ തൊട്ട് നമസ്കരിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. എല്ലും തോലുമായി എന്നേക്കാൾ വണ്ണം കുറഞ്ഞ ഒരാളിനെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? സങ്കല്പിക്കണം. അത് കേസരി എ ബാലകൃഷ്ണപിള്ള. നീണ്ട താടിമീശ വളർത്തിയിട്ടത് കാസരോഗം വരുന്നതിന് തടസ്സമായിട്ടാണ്. ചികിത്സയ്ക്ക് വേണ്ടി നാഗർകോവിൽ ഒരു മിഷണറി സാഹിബിനെ സമീപിച്ചു, ഡോക്ടർ സോമർവെൽ. അതൊരു വൈലോപ്പള്ളി ഒരു കവിത എഴുതിയിട്ടുണ്ട്. ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രാർത്ഥിക്കുക. കേസരി മറുപടി പറഞ്ഞു, ഞാൻ ദൈവവിശ്വാസമില്ല, പ്രാർത്ഥിക്കാൻ പറ്റുകയില്ല. ഞാൻ നാട്ടുമരുന്ന് കുറച്ച് വിട്ടിട്ടാണ് ഈ താടി അതിൻ്റെ ഒരു പ്രതിരോധമായി വെച്ചുകൊണ്ട് വന്നത്. അദ്ദേഹം കേസരി നടത്തിയത് രാജവാഴ്ചയുടെ കാലത്ത് ശ്രീചിത്തിര തിരുനാൾ മഹാരാജാവ് രാജാവാകുന്ന ഘട്ടത്തിൽ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ മൂക്കിന് താഴെ ഇരുന്നുകൊണ്ടാണ്. രാജഭക്തന്മാർ നിറയെയുണ്ട്. രാജാവിനെതിരെ പറയുന്നത് രാജദ്രോഹമാണ്, വേണമെങ്കിൽ തൂക്കിക്കൊല്ലാം. അവിടെ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം നല്ല വിദ്യാർത്ഥിയായിരുന്നു. എല്ലാത്തിനും ഫസ്റ്റ് ക്ലാസ് ജയിക്കും.
കോളേജിൽ അധ്യാപകനായിട്ട് നിയമനം കൊടുക്കും, ഇംഗ്ലീഷ് അധ്യാപകനാണ്. പ്രൈവറ്റായിട്ട് ലോ കോളേജിൽ എഴുതി അതിന് കാസർഗോഡ് ജയിക്കും. അന്ന് BA BL ആണ്, BLLB അല്ല. ക്ലാസ് കിട്ടിയില്ല, അദ്ദേഹത്തിന് ക്ലാസ് കിട്ടി. പ്രൈവറ്റായിട്ട് അദ്ദേഹം ഫ്രഞ്ച് ഭാഷ പഠിച്ചു, വായിച്ചു. അദ്ദേഹം ആണ് ഈ പത്രം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ പത്രം നിങ്ങൾ ഇന്ന് നോക്കിയാൽ 12 ലക്കങ്ങളെ വന്നുള്ളൂ. രാജാവിനെ വിമർശിക്കുന്നുണ്ട്, രാജാവിന് ഉപദേശം കൊടുക്കുന്നുണ്ട്, ഇന്ന മാറ്റങ്ങൾ കൊണ്ട് ജാതിക്കെതിരായി ഐത്തത്തിനെതിരായി വാദിക്കുന്നുണ്ട്. നാം ആരും ആലോചിക്കാറില്ല, അറിയാറില്ല. അതാണ് കേസരി ബാലകൃഷ്ണപിള്ള. അദ്ദേഹമാണ് ഒരു ഗ്രൂപ്പുണ്ടാക്കിയത്, കേസരി സദസ്സ്. അവിടെ അവർക്ക് സാഹിത്യം എങ്ങനെ പോകണം, രാഷ്ട്രീയം കൊണ്ട് മാത്രം പോരല്ലോ, പലതും വേണം, വിശ്വസാഹിത്യത്തോടെ പരിചയപ്പെടണം. അദ്ദേഹമാണ് യൂറോപ്യൻ സാഹിത്യം ഫ്രഞ്ചിൽ നിന്ന് സ്റ്റെന്താലിൻ്റെ നോവൽ, മോപ്പസാങ്ങിൻ്റെ നോവൽ, ചെറുകഥ, ഇതൊക്കെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു. അതിലെ ഒരംഗമാണ്, പേര് പറയാമോ നിങ്ങൾക്ക്? സാക്ഷാൽ തകഴി ശിവശങ്കരപ്പിള്ള. തകഴി ശിവശങ്കരപ്പിള്ളയുടെ നലീനമായ ചൈതന്യം മുഴുവൻ സർഗാത്മക മേഖലയിലേക്ക് പ്രവഹിക്കാൻ കാരണമായത് കേസരി ബാലകൃഷ്ണപിള്ള. അപ്പം അങ്ങനെ പലരും നമ്മുടെ മാറ്റമുണ്ട്. മാറ്റം വരുത്തിയ ഒരാളുടെ കൂട്ടത്തിൽ യുക്തിവാദികളുണ്ട്. യുക്തിവാദികളിൽ നിങ്ങൾ കുസുമം എന്ന പേരിൽ ഒരാളെ കേട്ട് കാണും, വായിച്ചു കാണും. സൂര്യൻ എന്ന് എഴുതിയിട്ടുണ്ട്. ആദ്യത്തെ നമ്മുടെ ശാസ്ത്ര സാഹിത്യത്തിലൊക്കെ ഒരു പ്രാമാണികനാണ് അദ്ദേഹം. സൂര്യൻ. സൂര്യൻ എന്ന് പറയുന്നത് രാവിലെ ഉദിച്ചു വരുന്ന ഈ സാധനമാണ്, നമുക്ക് തോന്നലാണ്. സൂര്യൻ ഒരു നക്ഷത്രമാണ്, അതിനെ ചുറ്റിയാണ് ഭൂമി കറങ്ങുന്നത്. ഇതെല്ലാം അദ്ദേഹം എഴുതുന്നുണ്ട്. അദ്ദേഹം യുക്തിവാദിയായത് സാക്ഷാൽ സത്യക്രിസ്ത്യാനി ഡോക്ടർ ആൻ്റണി ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ധാരാളം ആളുകൾ ചികിത്സിക്കാൻ വരും. ഒരു ദിവസം കൊണ്ടുവന്നത്, താങ്ങി പിടിച്ചു കൊണ്ടുവന്ന ഒരു സന്നിപാത ജ്വരം. ആൻറ്റിബയോട്ടിക്സ് ഇല്ലാത്ത കാലം ഞാൻ ആവർത്തിക്കട്ടെ. അതുകൊണ്ട് പിന്നെ ഉള്ളത് പരിചരണം മാത്രമാണ്. പരിചരണമല്ലാതെ ഒരു നല്ല നഴ്സിംഗ് കൊടുക്കണം. അപ്പോൾ ആ പറഞ്ഞു അനക്കരുത്, കൃത്യസമയത്ത് ഇതിൻ്റെ മരുന്ന് കൊടുത്തു, മരുന്ന് കൊടുത്തു, ഇതെല്ലാം പറഞ്ഞു വിട്ടു. ദിവസവും എന്നെ ഇവരെ അറിയിക്കണം. 2, 3, 4 ദിവസം അറിയിച്ചതിന് ശേഷം പിന്നീട് ആരും അറിയിക്കാൻ വന്നില്ല.
ഇദ്ദേഹത്താണ് തിരക്കിനിടെ അന്വേഷിച്ച് 2 ദിവസം കഴിഞ്ഞ് അദ്ദേഹം അന്വേഷിച്ച് അങ്ങോട്ട് പോയി. ഡോക്ടർ രോഗിയെ തിരക്കി നാട്ടിൻ പുറത്ത്. അന്ന് ഡോക്ടറാണെന്ന് പറഞ്ഞാൽ ബർണാഡ് ഷാ പറയുന്ന പോലെ ഇവിടെ പുറകെ പോക്കറ്റ് വെച്ചിട്ടുണ്ട്, കാശ് കൊടുക്കണം, ഇങ്ങനെ നോക്കുള്ളൂ. നമ്മുടെ ഒരു പേളെന്ന് പറയുന്ന സിനിമയിലത് ഭംഗിയായിട്ട് കാണിച്ചിട്ടുണ്ട്. അങ്ങോട്ട് തിരക്കി ചെന്നപ്പോൾ രോഗി മരിച്ചു കഴിഞ്ഞു. എങ്ങനെ മരിച്ചു? രോഗിയെ ഒരു മന്ത്രവാദിയെ കാണിച്ച്. ഈ സന്നിപാത ജ്വരത്തിൻ്റെ ഒരു ഘട്ടമാണ് നമ്മൾ ഈ പിച്ചും പേറും പേറുന്ന ഘട്ടം, ഡെലീറിയം എന്ന് പറയും. ഇത് പറയാൻ തുടങ്ങിയപ്പോൾ ഇത് ഏതോ പ്രേതാവേശമാണെന്ന് കരുതി മന്ത്രവാദിയെ കൊണ്ടുവന്നു, ജ്യോത്സ്യനെ കൊണ്ടുവന്നു. ജ്യോത്സ്യനെ അവൻ്റെ കവടി നിരത്തി. ഇന്ന് വളരെ പ്രചാരമുള്ള സാധനമാണ് ഈ ജ്യോത്സ്യം കേട്ടോ, അത് പറഞ്ഞുകൊണ്ടല്ല ഞാൻ പറയുന്നത്. നിരത്തി ഇന്ന മന്ത്രവാദിയെ കൊണ്ടുവന്നാൽ അങ്ങനെ കണ്ടു. കണ്ട് അവനെ പിടിച്ചുകൊണ്ടുവന്ന് അവൻ പ്രേതം മാറ്റാൻ നമ്മുടെ സാക്ഷാൽ ചിരണ്ടി വാൾ കൊണ്ട് രോഗിയെ അടിച്ചു. പ്രേതം പോകുന്നതിന് മുമ്പ് രോഗിയുടെ പ്രാണൻ പോയി. അതാണ് മരണകാരണം. അന്ന് അദ്ദേഹം തീരുമാനമെടുത്തു, ഈ അന്ധവിശ്വാസം അകറ്റുന്നതിന് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ വിനിയോഗിക്കും. അതാണ് കുസുമ ആന്റണി. അതാണ് സയൻസിക്കുന്നത്. അവർക്കൊക്കെ ഒരു ആചാര്യനുണ്ടായിരുന്നു. അത് സാക്ഷാൽ രാമവർമ്മ തമ്പാനാണ്. സവർണനാണ്, ആഠ്യനാണ്. പക്ഷേ പുലയരോടും പറയരോടും അതൊക്കെ ഞങ്ങൾക്കും ചേർന്ന് മാറ്റമുണ്ടാക്കാൻ വേണ്ടി ദേഷ്യം നാം അദ്ദേഹത്തെ ഓർക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രചോദനം നൽകിയ ഒരു വ്യക്തിയാണ് സഹോദരൻ അയ്യപ്പൻ. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറയാൻ അക്കാലത്ത് ധൈര്യം കാണിച്ച ദൈവദശകത്തിന് തൊട്ടു പിന്നാലെ എഴുതുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടിയിലാകൊണ്ടെന്ന് ആ ശിഷ്യൻ പറഞ്ഞാൽ കേട്ടോ. ശിഷ്യൻ എന്ത് പറഞ്ഞു? തൃപ്പാദങ്ങൾ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന് പറഞ്ഞപ്പോൾ ജാതി വേണ്ട, മതം വേണ്ട, തർക്കം സഹിക്കാം, ദൈവം വേണ്ട എന്ന് എഴുതി കളഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അത് ഗുരുവിൻ്റെ മഹത്വമാണ്, അയ്യപ്പൻ്റെ കർമ്മങ്ങളിൽ ദൈവമുണ്ടല്ലോ. എവിടെയാണ് ദൈവം വേണ്ടത്? എവിടെയാണ് ദൈവം വേണ്ടത്? രുദ്രാക്ഷമെണ്ണുന്നതിലാണോ? മന്ത്രമുരുവിടുന്നതിലാണോ? വഴിനീളെ മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് പോകുന്നതിലാണോ? ശബരിമല കയറ്റരുത് എന്ന് പറഞ്ഞ് മന്ത്രം ഉച്ചരിക്കുന്നതിലാണോ? സ്ത്രീകളെ കയറ്റുന്നത്? ദൈവം വേണ്ടത് കർമ്മങ്ങളിലാണ്. ആ ഒരു മാറ്റം വരുത്തുന്നതിന് വായന ആവശ്യമാണ്. ഇതൊക്കെ ധാരാളം വായിക്കുന്നവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഒരു സംഘടിത പ്രസ്ഥാനം. ഇത് നമ്മുടെ ശാസ്ത്രം, നമുക്കൊരു കേരളത്തിലൊരു സയൻസ് സൊസൈറ്റിയുടെ പേരൊക്കെ ഞാൻ മറന്നുപോയി. ഒരുപാട് ധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. ഭാഗമായിട്ടാണ് PN പണിക്കരും മുണ്ടശ്ശേരി മാസ്റ്റർക്കാരുടെ ഭാഗമായിരുന്നു. DC Kizhakkemuri ഞാൻ പോയിട്ടുണ്ടതിൽ അക്കാലത്ത് നടത്തിയത്. PN Panicker വായനക്കാരനല്ല, വായിക്കണമെന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് വായനശാലകൾ ഉണ്ടാകണം. തിരുവനന്തപുരത്ത് ഒരാളുടെ പേര് വായനശാല കേശവപിള്ള എന്നാണ്. ഞാൻ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. വഞ്ചിയൂരാണ് വായനശാല. അതിപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ശ്രീചിത്ര ഗ്രന്ഥശാല എന്ന മറ്റാണ് പേര്, രാജാവിൻ്റെ പേരിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ നാം ഇന്നും വാസനാസമ്പന്നർ പുസ്തകം വായിക്കുക തന്നെ വേണം. അത് മൊബൈലിലാകുന്നതിന് ഞാൻ യോജിപ്പില്ല. ഒരു പുസ്തകം, അച്ചടിച്ച പുസ്തകം, അതിൻ്റെ അച്ച് കണ്ടുകൊണ്ട് എനിക്കിന്ന് വായിക്കാൻ വയ്യ, എനിക്ക് കണ്ണു കാണാൻ വയ്യ, ഞാൻ ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷേ അത് കയ്യിലെടുത്ത് വായിക്കുക, അതിൻ്റെ താളുകളിലൂടെ നിങ്ങളൊരു പുതിയ പ്രപഞ്ചത്തിൽ എത്തിച്ചേരുക, ചെറിയ കാര്യമല്ല. അതിൽ നിന്ന് കിട്ടുന്നൊരു സംസ്കാരമുണ്ട്, അതാണ് മാനവ സംസ്കാരം എന്ന് പറയുന്നത്. അത് പോയാൽ എന്ത് സംഭവിക്കും? അത് പോയാൽ മനുഷ്യൻ മനുഷ്യനല്ലാതാകും. അതിനുള്ള പരിശ്രമങ്ങളാണ് ഇന്ന് ലോകത്തിൽ മനുഷ്യനല്ലാതാക്കാനുള്ള പരിശ്രമങ്ങളാണ് വളരെ തകൃതിയായി ശാസ്ത്രജ്ഞന്മാരല്ല, സാങ്കേതിക വിദഗ്ധന്മാർ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ മൊബൈൽ, അതിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത്. കൃത്രിമമായി മനുഷ്യന് മസ്തിഷ്കം കൊടുക്കുന്നു എന്നാണ്, എന്നല്ല അതിന് റോബോട്ടിനെ ഉണ്ടാക്കുന്നു എന്നാണ്. ഈ എഴുത്തുകാർ പലപ്പോഴും ഭാവിയുടെ പ്രവാചകന്മാർ കൂടിയാണ്. വാൽമീകി മഹർഷി വിമാനത്തെക്കുറിച്ച് എഴുതിയത് വിമാനം കണ്ടിട്ടല്ല, എഴുതി. അതിന് ഒരു ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്ന നമ്മുടെ മന്ത്രി ഉപയോഗിച്ച വാക്കാണ് സഹജാവബോധം. ബുദ്ധിയല്ല, ബുദ്ധിയേക്കാൾ കവിഞ്ഞ ഒന്നാണത്. അതിലൂടെ ഈ വിഭാവനം ചെയ്തത് പിന്നീട് അത് നടപ്പാക്കി. അതുപോലെ ചെക്കോസ്ലോവാക്യയിലെ ഒരു എഴുത്തുകാരൻ, പേര് ജോസഫ് ചോപ്പക് എന്നാണ്. രണ്ടുപേരുണ്ടവർ സഹോദരന്മാർ, രണ്ടുപേരും നാടക എഴുത്തുകാരാണ്. 1930-കളിൽ അവതരിപ്പിച്ച വാക്കാണ് റോബോട്ട്, ROBOT. അത് മനുഷ്യൻ്റെ രൂപത്തിൽ എന്നെ പോലെ ഷർട്ടിട്ട് മുണ്ടെടുത്ത്, എന്നെ പോലെ വൃദ്ധനല്ല, വൃദ്ധൻ റോബോട്ടാവില്ല, ചെറുപ്പക്കാരായി ചെറുപ്പക്കാരികളുമായിട്ട് സംസാരിക്കുന്നതാണ്. അത് അവസാനിക്കുന്ന രംഗം ഞാനതിനെക്കുറിച്ച് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾ ആരും ഇത് വായിച്ചിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് അവസാനിക്കുന്നത് തൊട്ട് മുമ്പ് ഒരു ലഘുലേഖ റോബോട്ടുകളുടെ കയ്യിൽ അവരെ ഉപയോഗിക്കുന്നു, സൈന്യമായി ഉപയോഗിക്കുന്നു. സൗകര്യമല്ലേ? പട്ടാളക്കാർ ചത്താൽ നമ്മൾ വീരമൃത്യു എന്ന് പറയും. വീരമൃത്യു എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? വീരമൃത്യു എന്ന് പറയുന്നത് അവൻ്റെ വിധവയായ ഭാര്യയും അനാഥരായ കുഞ്ഞുങ്ങളും മകൻ നഷ്ടപ്പെട്ട അമ്മയും ഒഴുക്കുന്ന കണ്ണുനീരാണ് വീരമൃത്യു. ഇത് നമ്മൾ കൊടുക്കുന്ന വാക്കൊക്കെ നോക്കണം. വീരമൃത്യു, അതാണ് യുദ്ധം. അവരവസാനം യുദ്ധത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ, കുറേ കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി നമ്മളെ യുദ്ധത്തിന് ഉപയോഗിക്കുന്നു. മറ്റൊരു തരത്തിൽ ചിന്തിച്ചാലെന്ത്? അവരുടെ ഇടയിൽ ഒരു ലഘുലേഖ ഒരു ദിവസം പ്രത്യക്ഷപ്പെടുന്നു. അഖില ലോക റോബോട്ടുകളെ സംഘടിക്കുക, നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, നേടാൻ ഒരു ലോകമുണ്ട്. അങ്ങനെ അവർ സംഘടിച്ച് സൈന്യമായി മനുഷ്യവർഗത്തിനെതിരെ യുദ്ധം ചെയ്താൽ ആര് ജയിക്കും? റോബോട്ടേ ജയിക്കുള്ളൂ. പ്രാകൃതത്വവും സംസ്കാരവും തമ്മിൽ മത്സരിച്ചാൽ സംസ്കാരത്തിന് നേരിടാൻ പ്രയാസമാണ്. പ്രാകൃതം വളരെ രാക്ഷസീയ ശക്തിയാണ്. അങ്ങനെ നശിക്കുന്ന ആയിട്ടാണ് RUR എന്ന നാടകം, റോസംസ് യൂണിവേഴ്സൽ റോബോട്ട്സ്, മുഴുവൻ തലക്കെട്ട് അവസാനിക്കുന്നു. ഇത് മാത്രം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മളെത്തി നിൽക്കുന്നത് ഇവിടെയാണ്. എന്നാൽ ഷേക്സ്പിയറിൻ്റെ നാടകം കമ്പ്യൂട്ടറിനെ കൊണ്ട് എഴുതിക്കും. അറിയാമോ അത്? എൻ്റെ വീട്ടിൽ ഇതിൽ ഗവേഷണം ചെയ്യുന്ന രണ്ട് വിദ്യാർത്ഥികൾ വന്ന് കുമാരനാശാൻ്റെ ആശാൻ ഞാൻ പ്രത്യേകം വായിച്ചിട്ടുണ്ടെന്നാണ് അവരുടെ ധാരണ. കവിതകളുടെ പൊതു സ്വഭാവം പറഞ്ഞു തരണം, അതൊക്കെ പറഞ്ഞു. ഞാൻ എന്തിനാ ഇത് നിങ്ങൾക്ക് പഠിക്കുന്നവരാണ്, ഗവേഷണമായില്ല, ഞങ്ങൾ കമ്പ്യൂട്ടറിനെ കൊണ്ട് എഴുതിക്കാനാണ്. അത് ഫീഡ് ചെയ്താൽ കമ്പ്യൂട്ടർ എഴുതും, കവിത എഴുതും, ചിത്രം വരയ്ക്കും. ആ ലോകം വന്നാൽ ഞാൻ അതൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിർത്തുന്നു. ഏത് സംഭവിക്കും എന്നെനിക്ക് നിശ്ചയമില്ല. അത് സംഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ അച്ചടിച്ച് അച്ചടിയുടെ മണമുള്ള നല്ല അച്ചു നിരത്തിയതിൻ്റെ ഭംഗി കണ്ട് ആസ്വദിക്കുന്ന വായനക്കാർ ഇനിയും നിലനിൽക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും കുട്ടികളിൽ നിന്നും അങ്ങനെയുള്ള വായനക്കാർ നിലനിൽക്കണം എന്നാണ് എൻ്റെ മരണശൈലിയിലും ഞാൻ സ്വപ്നം കാണുക. ഈ വള്ളിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്ന അമ്മേ എന്ന കവിത ചൊല്ലാത്തൊരു കുട്ടി നമ്മുടെ സംസ്കാരം മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
ആ തരത്തിൽ കുട്ടികൾക്ക് അവരുടേതായ ഒരു സൗന്ദര്യാത്മക മാനം വ്യക്തിത്വത്തിൽ സൃഷ്ടിച്ചു കൊടുക്കുന്നതിന് വായന അനുപേക്ഷണീയമാണ്. വായനയില്ലെങ്കിൽ ബാക്കി ഞാൻ പറയുന്നില്ല, മറ്റെന്തൊക്കെ സംഭവിക്കാം, അത് വരാതിരിക്കട്ടെ എന്ന് ജഗദീശ്വരൻ്റെ മുമ്പിൽ എൻ്റെ പ്രാർത്ഥന സമർപ്പിച്ചുകൊണ്ട് വാക്കുകൾ വിനയപൂർവ്വം അവസാനിപ്പിക്കുന്നു.